മേലാർകോട് ഗ്രാമപഞ്ചായത്ത് അവതരിപ്പിച്ച ബജറ്റ് ബഹിഷ്കരിച്ച് പ്രതിപക്ഷ മെമ്പർമാർ.
സിപിഎമ്മാണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. കോൺഗ്രസ് അംഗങ്ങളാണ് പഞ്ചായത്തിന്റെ ബജറ്റ് അവതരണ വേളയിൽ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോക്ക് നടത്തിയത്. 22,36,17,165 രൂപ വരവും 22,17,10,200 രൂപ ചിലവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് മൻസൂർ അലി അവതരിപ്പിച്ചു. നീക്കിയിരിപ്പ് 19,06,965.
മേലാർകോട് ഗ്രാമപഞ്ചായത്തിലെ 24-25 സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. എല്ലാ മേഖലയ്ക്കും ഭാഗമായി കൃത്യമായിട്ടുള്ള തുക വകയിരുത്തുകയും അതുപോലെ തന്നെ വികസന പ്രവർത്തനവും കുടിവെള്ള പദ്ധതികളും ക്ഷേമ പദ്ധതികളും മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തവണയും ബഡ്ജറ്റ് പ്രഖ്യാപിക്കാൻ പോകുന്നത്. നമ്മൾ കുടിവെള്ള പദ്ധതിക്ക് തന്നെ വകയിരുത്തിയിരിക്കുന്നത് 1 കോടി 60 ലക്ഷം രൂപ. പശ്ചാത്തല മേഖലയ്ക്ക് തന്നെ 2 കോടി 28, 2,02,85,010 രൂപ. അതുപോലെ തന്നെ NRGC തൊഴിലുറപ്പ് മേഖലയ്ക്ക് തന്നെ 4 കോടി 20 ലക്ഷം രൂപ. അതേപോലെ തന്നെ ലൈഫ് പദ്ധതി 1,11,30,000 രൂപ. അതേപോലെ തന്നെ കൃഷി മേഖലയ്ക്ക് 1,29,93,062 63 623 രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്.
ബജറ്റിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് അംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ചു. പാർപ്പിടം, ആരോഗ്യം എന്നിവയ്ക്ക് ആവശ്യത്തിന് ഫണ്ട് വകയിരുത്തിയില്ല എന്നാരോപിച്ചാണ് ഇറങ്ങിപ്പോക്ക് നടത്തിയത്.
ഏത് മേഖലയിൽ പാർപ്പിടമുണ്ടോ? അല്ല, ഇതിൽ നമുക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. അത് ഞങ്ങൾ വാക്കൗട്ട് ചെയ്യണം. ബാക്കി നമുക്ക്
ബഡ്ജറ്റ് ബഹിഷ്കരണം സിന്ദാബാദ്!
ബഡ്ജറ്റ് ബഹിഷ്കരണം സിന്ദാബാദ്!
ബഡ്ജറ്റ് ബഹിഷ്കരണം സിന്ദാബാദ്! സാധാരണക്കാർക്ക് തൊഴിലുറപ്പ് എവിടെ?
സാധാരണക്കാർ തൊഴിലുറപ്പ് എവിടെ?
മേൽപ്പരയില്ല, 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 ലൈഫ് മിഷന് വീട് എവിടെ?
മേൽപ്പരയില്ല, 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 മേൽപ്പരയില്ല.
ലൈഫ് മിഷന് സ്ഥലം എവിടെ?
ലൈഫ് മിഷന്റെ സ്ഥലം എവിടെ?
എവിടെ പോയി, എവിടെ പോയി?
എവിടെ പോയി, എവിടെ പോയി?
ജനതാൽപര്യം മറന്നാണ് ബജറ്റ് അവതരിപ്പിച്ചതെന്ന് പ്രതിപക്ഷ മെമ്പർ ആർ ഷൈജു ആരോപിച്ചു.
സാധാരണക്കാർക്ക് ഒന്നുമില്ലാത്ത ബഡ്ജറ്റാണ്. 2023-24 വർഷത്തെ ബഡ്ജറ്റിൽ 18 കോടി തൊഴിലുറപ്പിന് വകയിരുത്തിയത് വെറും 3 കോടി മാത്രമേ ചെലവഴിച്ചിട്ടുള്ളൂ. പിന്നെ അതുമാത്രമല്ല, 2020-ലെ ലൈഫ് മിഷന്റെ ലിസ്റ്റ് ഇട്ടതിൽ ഒരു വീട് പോലും കൊടുക്കാൻ മേലാർകോട് ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. മേൽപ്പരയില്ല, കക്കൂസുകളുടെ പുതിയ നിർമ്മിക്കാൻ കഴിയുന്നില്ല. സാധാരണക്കാരുടെ റോഡുകൾക്കോ ഒന്നും ഫണ്ടില്ല. 1 കോടി 36 ലക്ഷം രൂപേന്റെ ഫണ്ട് വെട്ടിക്കുറച്ചു. അതുമാത്രമല്ല, കഴിഞ്ഞ കൊല്ലം 18 കോടി ബഡ്ജറ്റിൽ തൊഴിലുറപ്പ് വകയിരുത്തിയിട്ടുണ്ടെങ്കിൽ ഈ പ്രാവശ്യം 1 കോടി 46 ലക്ഷമായി വെട്ടിച്ചുരുക്കിയിരിക്കുന്നു. സാധാരണ എല്ലാ വർഷവും 3 കോടി 4 കോടിയിൽ കൂടുതൽ തൊഴിലുറപ്പിന് ചെലവഴിക്കേണ്ട ഇടത്താണ് ഈ വർഷം 1 കോടി 46 ലക്ഷം മാത്രമേ ചെലവഴിക്കാൻ. അപ്പോൾ ഓരോ വാർഡിലും 10-ഓ 30-ഓ 40-ഓ ദിവസത്തെ പണികൾ സൃഷ്ടിക്കാനേ കഴിയുള്ളൂ. അതുകൊണ്ട് ഗ്രാമീണ മേഖലയെ മനഃപൂർവ്വം ഒഴിവാക്കാനാണ് CPM ഭരണസമിതിയും സംസ്ഥാനം ഭരിക്കുന്ന ഭരണസമിതിയും ശ്രമിക്കുന്നത്. അതിനെതിരെ പ്രതിഷേധിച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇറങ്ങി വന്നത്. അതിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
തൊഴിലുറപ്പ് ഫണ്ട് വിനിയോഗിച്ചില്ലെന്ന ആരോപണവും പ്രതിപക്ഷ മെമ്പർമാർ ഉന്നയിച്ചു. ജനക്ഷേമ ബജറ്റാണ് അവതരിപ്പിച്ചതെന്ന് പ്രസിഡന്റ് ടി വത്സല പറഞ്ഞു.
ബഡ്ജറ്റ് അവതരിപ്പിക്കുകയുണ്ടായി. ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന് ശേഷമാണ് പ്രതിപക്ഷം ഇറങ്ങിപ്പോയത്. പക്ഷേ അതിൻ്റെ മുന്നോടിയായി തന്നെ നമ്മൾ 5-ാം തീയതി കരട് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. അതിനുശേഷം കരട് ബഡ്ജറ്റ് അംഗീകരിച്ച് അന്തിമമാക്കിയത്. കരട് ബഡ്ജറ്റിൽ അവർക്കൊരു എന്താ പറയുക, ഒരു അതിനെതിരെ ഉണ്ടായ ഒരു മറുപടി ഉണ്ടായിരുന്നില്ല. അത് കാരണമാണ് നമ്മൾ അന്തിമത്തിലേക്ക് പോയത്. അന്നെല്ലാം അംഗീകാരം കിട്ടിയതായിരുന്നു. കരട് ബഡ്ജറ്റ് അംഗീകാരം കിട്ടിയതായിരുന്നു. 2023-ല്, 2023-24 ബഡ്ജറ്റിൽ പ്രകാരം നമ്മൾ മേലാർകോട് ഗ്രാമപഞ്ചായത്ത് 92.1% നമ്മൾ എത്തിയതാണ്. മറ്റുള്ള പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ നമ്മൾ 92% പൂർത്തീകരിച്ചതാണ്. എല്ലാ മേഖലയിലും, ആരോഗ്യ മേഖല, വിദ്യാഭ്യാസം, അതേപോലെ തന്നെ പശ്ചാത്തല മേഖലയിലെ എല്ലാ മേഖലകളിലും 92% നമ്മളായി.
UTV news, Palakkad.